ഗീതേ, ഗീതേ.
ആ ചേച്ചിയാണോ?
ആ.
ഇന്നലെ രാവിലെ കണ്ടതാണല്ലോ, പിന്നെ കണ്ടില്ലല്ലോ.
ആ, ഇന്നലെ രാവിലെ കണ്ടതാ.
ആ
ഇന്നലത്തെ വിശേഷങ്ങൾ ചോദിക്കാനാണ് ഞാനിപ്പോൾ വന്നത്.
ആണോ? ആ.
എന്നായിരുന്നെടി ഇന്നലത്തെ ആഘോഷമൊക്കെ?
ഇന്നലെയോ?
ആ.
എൻ്റെ ചേച്ചി, ഇന്നലെ എനിക്കും സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമായിരുന്നു.
ആ, ഇന്നലെ എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടുന്ന ദിവസമല്ലേ, ഓഗസ്റ്റ് പതിനഞ്ചല്ലേ?
ആ ആ അത് മാത്രമല്ല ചേച്ചി, ഞാൻ എന്നായിരുന്നറിയോ, ഇന്നലെ എൻ്റെ ഇഷ്ടത്തിന് സ്വാതന്ത്ര്യമായിട്ട് ഞാൻ എല്ലാം തയ്യാറാക്കിയത്.
ആ. എന്നും നിൻ്റെ ഇഷ്ടത്തിന് സ്വാതന്ത്ര്യത്തിനല്ലേ നീ ഉണ്ടാക്കുന്നത്?
എവിടെ എന്നും എൻ്റെ ഇഷ്ടത്തിനൊന്നുമല്ല ചെയ്യുന്നത്.
ഏ ആ.
ഇന്നലെ എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ കാപ്പിക്ക് പലഹാരങ്ങളൊക്കെ എൻ്റെ ഇഷ്ടത്തിനുണ്ടാക്കി.
ഉം.
ഉച്ചയ്ക്ക് ചോറും കറികളൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടത്തിനങ്ങ് ഉണ്ടാക്കി.
ഉം.
അല്ലെങ്കിലുണ്ടല്ലോ, രാവിലെ ഒരാൾക്ക് കാപ്പി, ഒരാൾക്ക് ചായ, പലഹാരമാണേലും ഒരാൾക്കൊന്ന് വേറൊരാൾക്ക് വേറൊന്ന്, അങ്ങനെയായിരുന്നു.
ഉം. ആ. ഓ. ഉം. ഉം.
ഉച്ചയ്ക്കാണെങ്കിൽ ഉണ്ടല്ലോ, എന്നാ ഭക്ഷണം കൊടുത്താലും കറി കൊടുത്താലും ഉണ്ടല്ലോ അതിനൊക്കെ കുറ്റം പറയും.
ഉം.
മീനില്ലാതെ തൊണ്ടേന്നിറങ്ങില്ലാന്ന്.
ഓ. ആ.
ആ ഇന്നലെ ആർക്കും ഒന്നും പറയാനില്ലാഞ്ഞു.
അത് ശരി. ഉം.
കൊടുത്തതൊക്കെ കഴിച്ചിട്ട് പയ്യെ എണീറ്റ് പോയി. അതുകൊണ്ട് എനിക്ക് ഇന്നലെ അത്രയ്ക്ക് സ്വാതന്ത്ര്യമായിരുന്നു വീട്ടിൽ.
ഓ, അങ്ങനെ ജയിച്ചു പോയി നീ ഇന്നലെ.
ചേച്ചി പോയി.
ഉം.
ചേച്ചിക്കോ വീട്ടിലെങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ?
എനിക്കിന്നലെ വീട്ടിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ ആ ആ ആ
ആ, എല്ലാവരും ഞാൻ എൻ്റെ വീട്ടുകാരന് രാവിലെ തന്നെ പുറത്തേക്ക് പോയി.
ആ ആ
പുറത്തേക്ക് പോയിട്ട്
ആ
ഹോട്ടലിൽ നിന്നൊക്കെ വേണ്ടുന്നൊക്കെ കഴിച്ചു.
അപ്പോൾ ഇന്നലെ ചേച്ചിക്കൊക്കെ പുറത്തെ ഭക്ഷണമായിരുന്നോ?
ആയിരുന്നു.
ആ ആ ആ
വേണ്ടുന്നൊക്കെ കഴിച്ചു. കഴിച്ചേച്ച് പിന്നെ ഭക്ഷണം കഴിക്കലും കഴിഞ്ഞ് ദാഹവും തീർത്ത് ഒരു സമയമായപ്പം വീട്ടിൽ വന്നു.
ആ ആ ആഹാ ആ ആ ഈ ദാഹം തീർത്തെന്ന് പറഞ്ഞാൽ എന്നാ, ചായ കാപ്പിയൊന്നും അല്ലേ?
ആ, വീട്ടിൽ വന്നപ്പോൾ കഴിഞ്ഞപ്പോഴത്തേ പിന്നെ ഒന്നും പറയണ്ട. ചായയൊക്കെ കുടിച്ചാൽ ദാഹം പോവോ? ഓ, നീ ഇത്ര അറിയത്തില്ല നിനക്ക്.
ആ പിന്നെ ഓ ഓ ചേട്ടൻ ദാഹം തീർക്കുന്നത് വേറെ.
ആ. ആ, അതല്ലേ പറഞ്ഞത് ഞാൻ.
ആ ആ ആ ആ
ആ, എന്നിട്ട് വീട്ടിൽ വന്നു.
ആ
വീട്ടിൽ വന്ന് കയറി അങ്ങോട്ട് കിടക്കുന്നത് കണ്ടു.
ആ ആ
പിന്നെ അങ്ങ് കേൾക്കാം ഇങ്ങനെ അങ്ങോട്ട് ഉള്ളിൽ ചെന്നത് മുഴുവൻ കൊടഞ്ഞിട്ട് റൂമിനകത്തോട്ട്.
ആ ആ എല്ലാം കൊണ്ട് കുടഞ്ഞിട്ടോ? ആ അപ്പം ഇന്നലെ ചേട്ടന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമായിരുന്നല്ലേ?
ആ, പിന്നെ എന്നാ ചെയ്യണ്ടേ?
ഉം.
ഞാൻ പിന്നെ അതെല്ലാം ചെന്ന് കോരി.
ആ ആ
ഇന്നലത്തെ ദിവസം സ്വാതന്ത്ര്യം കാരണം എനിക്കൊരു പച്ചവെള്ളം പോലും കുടിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചില്ല.
പറ്റിയില്ലല്ലേ, പാവം. ചേച്ചി
മുഴുവൻ കോരി പെറുക്കി വൃത്തിയാക്കി ഞാൻ.
ചേച്ചി അത് കാര്യമാക്കണ്ട. ചേച്ചി അതിന് പ്രതികാരം ചെയ്യണം.
ആ.
ആ ചെയ്തേ പറ്റൂ.
ആ.
എന്നാന്നറിയോ, ചേച്ചി പോയി ആ വീടിനകം മുഴുവൻ അങ്ങ് ഛർദ്ദിച്ച് വെക്ക്.
ആ. അതെങ്ങനെ അങ്ങനെ തോന്നുമ്പം ഛർദ്ദിക്കുന്നത് എങ്ങനെ?
ചേച്ചി വായിൽ വല്ല കഞ്ഞിവെള്ളമോ ചായയോ ഒക്കെ ഇങ്ങനെ പിടിച്ചിട്ട് കൊണ്ടങ്ങ് തുപ്പി വെക്കണം മൊത്തത്തിൽ. ആ ഇനി ചേട്ടൻ കാണാതെ വേണേൽ കുറച്ച് കഞ്ഞിവെള്ളവും മറ്റും ഒക്കെ അങ്ങ് ഒഴിച്ചു.
ആ, എന്തായാലും. ആ ആ.
എന്നിട്ട് വയ്യെന്നും പറഞ്ഞ് അവിടെ കയറി അങ്ങ് കിടന്നു. അപ്പം ആ ചേട്ടൻ തന്നെ വൃത്തിയാക്കണ്ടേ, അങ്ങനെ ചെയ്തു.
ആ, അതൊരു നല്ല കാര്യമാണ്. ആ. ആ.
എന്നാ അങ്ങനെ തന്നെ ഏ എന്നെക്കൊണ്ട് കോരിച്ചതിന് പകരം ഞാൻ ചെയ്യിപ്പിച്ചേച്ചുള്ളൂ.
ആ ആ ആ ആ ആ
എനിക്ക് ഇപ്പോൾ ആണെങ്കിൽ അതിനുള്ളൊരു അമ്പിയറുണ്ട്. അത്രയ്ക്ക് കലിയായി എനിക്ക്.
അയ്യോ, ഇപ്പം തന്നെ പോകണ്ട. ഇങ്ങോ ഇങ്ങോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇപ്പോൾ തന്നെ അത് ചെയ്യാം. ഏ പിന്നെ എപ്പോഴാണ് പോകുന്നത്?
ഇപ്പം തന്നെ പോകണ്ട.
എനിക്ക് ഇപ്പോൾ ഈ കലി അടങ്ങിയാൽ പിന്നെ അന്നേരം സാധിക്കുമോ അത്?
അയ്യോ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തന്നേ. ആ, അത് വേണ്ട, അത് വേണ്ട.
ആ
ഞാൻ പറഞ്ഞു തന്നും പറഞ്ഞ് ചേച്ചി ഓടിച്ചെന്ന് ചെയ്താൽ ചേട്ടൻ ഉപദ്രവിക്കും. ഞാൻ ചേച്ചിയുടെ കൂടെ വരുന്നില്ലല്ലോ.
ആ
അതുകൊണ്ടേ ഇപ്പം പോകണ്ട.
പിന്നെ എപ്പോഴാ?
അത് എപ്പോഴേലും നമുക്ക് സൗകര്യം കിട്ടും.
എന്നാൽ നീ പറഞ്ഞത് കൊണ്ട് ഞാനിപ്പോഴത്തേന് മാറ്റി വെക്കാം. ഏ നീ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം.
ആ ആ മാത്രം.
ഏ എന്നാൽ ഞാൻ പോട്ടെ.
ആ ആ ആയിക്കോട്ടെ. ആ ആ ആ അപ്പോൾ ചേ അല്ലെങ്കിൽ ചേച്ചി ചെയ്തേനെ അല്ലേ?
ഏ അല്ലെങ്കിൽ ഞാൻ ചെയ്തേനെ, നീ പറഞ്ഞില്ലായിരുന്നെങ്കിൽ.
ആ ആ
കിട്ടുന്ന മേടിച്ച് ഞാൻ കൂട്ടത്തിൽ ഇട്ട് അവിടെ അടങ്ങിയിരുന്നേനെ.
അത് കൊള്ളാം.
പൊക്കോട്ടെ.